ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva Padi, Nilambur. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലനും കുടുംബവും താമസിക്കുന്ന വീട് ഉൾപ്പെടെയുള്ള നിരവധി കുടുംബങ്ങൾക്ക് ഭീഷണിയായി വൻതോതിൽ മണ്ണെടുപ്പ് നടത്തിയതായി പരാതി. സ്രാമ്പിക്കല്ല് ചക്കിക്കുഴിയിൽ മണ്ണെടുപ്പ് കൂടുതൽ ഭീഷണിയായതോടെ നാട്ടുകാർ തടഞ്ഞു. കനത്ത മഴ പെയ്യുമ്പോൾ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ആളുകളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥലം കൂടിയാണ്.
പുല്ലങ്കോട് മലവാരത്തിൽ വലിയ തോതിൽ ഉരുൾപൊട്ടലും മലയിടിച്ചിലുൾപ്പെടെ നേരത്തെയുണ്ടായ സ്ഥലത്തിന് താഴ്വാരത്താണ് നിരവധി കുടുംബങ്ങൾക്ക് ഭീഷണിയായി വലിയ തോതിൽ മണ്ണെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം വീണ്ടും മണ്ണെടുക്കാനെത്തിയവരെ നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി മണ്ണെടുപ്പ് നടത്തരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ മണ്ണെടുക്കുമെന്ന പ്രദേശവാസികളോട് ഭീഷണിപ്പെടുത്തിയാണ് മണ്ണ് മാഫിയ സംഘം തൽക്കാലം മണ്ണെടുപ്പ് നിർത്തിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ പിന്നെ മല ഇടിച്ചിട്ട് ഇവർ കൊണ്ടുപോവുകയാണ് മണ്ണ്. അപ്പൊ ഇവിടെ താഴത്തിലെ പെരകൾക്കൊക്കെ ഭീഷണിയാണ്. ഇവിടെ വാൽപ്പാറ ഇങ്ങനെ പൊട്ടി വരുന്ന പൊട്ടി പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാവരും ഇവിടുന്ന് പോകലാണ്, എല്ലാവരും ഇവിടുന്ന് ഒഴിപ്പിക്കലാണ്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിന്നെ വലിയ വേനൽക്കാലമായി കഴിഞ്ഞാൽ മാന്തികാണ്ട് ഒരു കൂട്ടർ മാന്തും, ഇവിടെ ആരെങ്കിലും സ്റ്റേ കൊടുക്കുമ്പോൾ നിർത്തും, പിന്നെ അടുത്ത ആൾക്കാർ വന്നിട്ട് മാന്തും. ഇവിടെ നാലാമത്തെ ആൾക്കാരാണ് ഇവിടെ മാന്തുന്നത്. അവരിപ്പോ വന്നിട്ട് മാന്താൻ വന്നപ്പോൾ ഞങ്ങൾ തടുത്തു. അപ്പൊ പിന്നെ ഇവര് ഗുണ്ടായിസായി ഭീഷണിപ്പെടുത്തി. എന്താ വെച്ചാൽ എന്തായാലും വണ്ടിയിൽ ഇവിടെ മണ്ണ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് മാന്തി. പിന്നെ പോലീസൊക്കെ വന്ന് ഇപ്പൊ നിർത്തി ഇപ്പൊ നിർത്തി വെച്ചതാണ്. പഞ്ചായത്തിലൊക്കെ അവർ കൊടുത്തിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഇപ്പോ നിർത്തി വെച്ചിട്ട് ഇന്നലെ വണ്ടി ജെ സി ബി അടക്കം വന്നു. അവരിപ്പോ ഞങ്ങളെ ഒഴിവാക്കിച്ചാണ്. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവര് മാന്തുന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. ഏഹ് ഇവിടെ ഭയങ്കര ഭീഷണിയാണ്. പിന്നെ ഇതോടോ ഇവരെ ഈ ഈ വീടിന് ഈ വീടിന് എന്റെ വീടിന് ഒക്കെ പ്രശ്നങ്ങളാണ്. ഫുള്ള് മണ്ണ് മാന്തി കൊണ്ടുപോവുകയാണ് അവര്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട് സി കെ സിറാജ്, സമീർ കൊളപ്പുറം, മാഞ്ചേരി തൊടിക ഷാഫി, തൊട്ടാവാടി ബഷീർ, റിയാസ് നീലാമ്പ്ര, പാറമ്മൽ നൌഫൽ, വി സി ലത്തീഫ്, ഇബ്രാഹിം മൂച്ചിക്കൽ, ഞാറക്കാടൻ മുഹമ്മദ് അലി, പരപ്പൻ ഷുഹൈബ്, അച്ചുകൊമ്പൻ അബ്ദുൽ ബുഷറ, അച്ചുകൊമ്പൻ നാസർ, മുഹമ്മദ് അലി തുടങ്ങിയവരുടെ നിരവധി വീടുകൾക്കാണ് ഭീഷണിയുള്ളത്. കൂടാതെ ചക്കിക്കുഴി താഴെ ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണിത്. ഇതിനു പുറമെ സമീപത്തെ കൃഷിസ്ഥലങ്ങൾക്കും ഈ മണ്ണെടുപ്പ് ഭീഷണിയായിട്ടുണ്ട്. നേരത്തെ കുന്നിടിച്ച് നൂറുകണക്കിന് ലോഡ് മണ്ണ് ഇവിടെ നിന്ന് കടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് വ്യാജമായി അധികൃതരെ സ്വാധീനിച്ച് അനുമതി വാങ്ങി വലിയ തോതിൽ മണ്ണെടുക്കുന്നതിന് വീണ്ടും മണ്ണ് മാഫിയ സംഘം രംഗത്ത് വന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വീടുകൾക്ക് കടുത്ത ഭീഷണിയായതോടെയാണ് ഇപ്പോൾ നാട്ടുകാർ മണ്ണെടുക്കുന്നത് തടഞ്ഞത്. News bureau, Chokkad.